ഒരു ഏഴു സ്ഥലമിൽ നീ ചിരിക്കലബദ്ധമാ, കൽബിൻ്റെ രൂപമിൽ നാളെ വരുവാൻ സാധ്യമാ. അതിലൊന്ന് പള്ളിയിലാ സുഹൃത്തേ, പിന്നെ തിലാവത്തുൽ ഖുർആന്റെ സ്ഥലവും തന്നെ. അതുപോലെ നിസ്കാരത്തിലും മറ്റൊന്ന്, നാലാമതായി അത് ബാങ്കിലും എണ്ണുന്ന്. അഞ്ചാണ് മഖ്ബറ, അവിടെയും പാടില്ല. സുഹൃത്തെ ജനാസ സമീപത്തും ശരിയല്ല. ഉലമായിലുള്ള മജാലിസെണ്ണമിലേഴാ, ഇവ കൊണ്ടു ഈമാൻ വേണ്ടി വന്നാൽ പാഴാ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. ഇത് തദ്കിറത്തുൽ വാഇലീൻ വിവരിച്ചതാ. പൊട്ടിച്ചിരിക്കൽ ഇന്ന് പുതിയൊരു ഫാഷനാ, ചിരിക്കാത്തവൻ സുബ്ഹാന റബ്ബി ഭോഷനാ. പൊട്ടിച്ചിരിച്ചും കൊണ്ട് നീ നെളിയുന്ന്, കടയിൽ കഫൻ തുണി നിന്നെയും നോക്കുന്ന്. ചാടിക്കളിക്കുന്നാടുമെന്തറിയുന്നു, അറവിൻ്റെ കത്തിയും മറുവശം തേക്കുന്നു. ഇതുപോലൊരാടാണ് ഹബീബേ അന്താ, മുരടിച്ചു പോയി നിനക്കുള്ള മുഴുവൻ ചിന്ത. പറയുന്നു തിരുനബി നമ്മളോടു ജലിയ, ചിരിക്കാതെ നിങ്ങൾ നിന്ന് കേൾക്ക് ബുഖിയ. ദിനമഞ്ച് സമയം ഖബറദാ വിളിക്കുന്നു, എന്നിട്ട് കാര്യം നമ്മളോടുണർത്തുന്നു. ഒറ്റയ്ക്കു കഴിയേണ്ടുന്ന വീടാണേ ഇത്, കൂട്ടിനുമാളുണ്ടാക്കി വരലാവേണ്ടത്. കൂടാതിരുട്ടാണേ ഇതിൽ അതുകൊണ്ട് വന്നോ വരുമ്പോൾ നല്ല ലൈറ്റും കൊണ്ട്. ബദറും ഹജറുമണ്ണാണതിൽ കിടപ്പുള്ളത്, വിരിപ്പോട് കൂടിയിട്ടാകണേ എത്തേണ്ടത്.
ഫഖറിന്റെ വീടാണേ ഇതും അതുകൊണ്ട് ചുമന്നിട്ട് വരണേ ഇവിടെ നിധിയും കൊണ്ട്. പാമ്പും പുഴുക്കൾ തേളുമാണതിലുള്ളത്, തടയേണ്ടതും കൊണ്ടാകണേ എത്തേണ്ടത്. ഇതിനുള്ള വഴിയെന്താണ് നബിയേ എന്ന് കേട്ടിട്ടൊരാറാബിയെ ചോദിച്ചെന്ന്. റബ്ബിന്റെ ഖുർആൻ ഓതലാ കൂട്ടിന് തരപ്പെട്ടതായി കാണുന്നതാ നിനക്കന്ന്. നിസ്കാരമാണ് നിനക്കതിൽ ഇരുട്ടിന്, അത് നിസ്കരിച്ചോ രാപ്പകൽ ലൈറ്റിന്. നിധി കലിമത്തു തൗഹീദ് തന്നെന്നറിയണേ, അതിലുപരി മറ്റൊരു നിധിയുമില്ലെന്നോർക്കണേ. ഇനി നല്ല അമലുകൾ ചെയ്തു എന്നാൽ പിന്നെ മറ്റുള്ളതൊക്കെ സലാമത്തായി വരൽ തന്നെ. ഇത് തദ്കിറത്തുൽ വാഇദീൻ വിവരിച്ചതാ, 57-ൽ നോക്കിയാൽ കാണുന്നതാ. ഇരിക്കുന്ന ഖൗമിനെ റബ്ബ് കുറ്റം പറയലും കരയുന്ന കൂട്ടരെയൊക്കെ വളരെ സ്തുതിക്കലും കാണുന്നതാണ് നജ്മിയിൽ തന്നന്ത്യമായി. അതുപോലെ തന്നെ ഇസ്രായിലും പ്രത്യക്ഷമായി. നബി മൂസ പിരിയും സമയമിൽ ഖിദ്റന്ന് ഉപദേശമായി പോട്ടിച്ചിരിക്കരുതെന്ന്. അബ്ദുൽ അസീസ് മകൻ സഈദും 40 വർഷം ചിരിക്കാതെയാണ് മരിച്ചത്. അതുപോലെ ത്വാഊസുസ്സലമി വർഷം 50 ചിരിക്കാത്ത രീതിയിലാണ് കാണപ്പെട്ടത്.